അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഒപ്പം തന്നെ ആ ഒരു കപ്പളവിൻ്റെ ഏകദേശം ആ ഒരളവ് തന്നെ നമ്മൾ തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അത് നല്ല പാലുള്ള തേങ്ങയാണെങ്കിൽ ഏറെ നല്ലത് കേട്ടോ. അതിന് ശേഷം നമ്മളിത് ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ കൈ വെച്ചിട്ട് തിരുമ്മി ഉടച്ച് കൊടുക്കണം. അപ്പോൾ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഇതൊക്കെ കൊണ്ട് നല്ലൊരു നനവ് വരും നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പാലിൻ്റെ നല്ലൊരു ആ ഒരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ ഇതിപ്പോൾ നമ്മൾ നല്ല പോലെ ഇതാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പോലെ നനഞ്ഞ് വന്നിട്ടുണ്ട് നമ്മൾ പുട്ടിനൊക്കെ ഇതാക്കിയ പോലെ. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ടര ടീസ്പൂണോളം പഞ്ചസാരയാണ്. പഞ്ചസാര മധുരം കുറവ് മതി എന്നുള്ളവർക്ക് ഒരു ഒന്നര ടീസ്പൂൺ വരെയൊക്കെ ചേർത്താൽ മതി. ഞാനിവിടെ രണ്ടര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ രണ്ടര ടീസ്പൂണ് പഞ്ചസാരയും നമ്മൾ ആഡാക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഉപ്പാണ്. വളരെ കുറഞ്ഞ രീതിയിലുള്ള ഒരു ഉപ്പ് മാത്രമേ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ, ആ പഞ്ചസാരനെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഉപ്പ് ഏറി പോവരുത്, വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. കാൽ ടീസ്പൂൺ പോലും വേണ്ട, വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്യുക. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഉള്ളത്, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആയതുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് കേട്ടോ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഒപ്പം തന്നെ ചെറിയ ചൂടിലുള്ള വെള്ളം, നമ്മൾ കൈ തൊട്ടാലൊന്നും പൊള്ളും ചെയ്യരുത്, എന്നാൽ ചൂടും വേണം വെള്ളം. ആ ഒരു രീതിക്കുള്ള വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ മതിയാവും, ഒരുപാട് വെള്ളമൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. വളരെ കുറഞ്ഞ ആ ഒരു വെള്ളത്തിൽ തന്നെ ഇത് നമുക്ക് നല്ലപോലെ ലൂസായി കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു തേങ്ങാപ്പാലിലൊക്കെ ഇത് ഇതാക്കിയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ആ ഒരു വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
ഈ ഒരു മാവിൻ്റെ പരുവെന്ന് വെച്ചാൽ ചപ്പാത്തിക്ക് നമ്മൾ എടുക്കണേനെക്കാട്ടിലും കുറച്ചും കൂടി അയഞ്ഞിട്ട് വേണം. എന്നാലും നല്ല പോലെ ലൂസായി പോകുകയും അരുത്. ആ ഒരു രീതിക്കാണ് ഇത് വേണ്ടത്. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇത്രയും മതി. ഇത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ അല്ലേനും, എന്നാൽ ഇത് നല്ലൊരു ലൂസ് ഉണ്ട് താനും ആ ഒരു രീതിക്ക്. ഇനി ഇതാ നമ്മൾ ചെറിയ ഒരു ഉരുള കയ്യിലെടുക്കുക. വളരെ ചെറുത്, ഒരു ചെറിയ നെല്ലിക്കൻ്റെ ആ ഒരു വലിപ്പത്തിലൊക്കെ മതിയാവും. ആ ഒരു രീതിക്കാണ് ആക്കിയെടുക്കണത്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കണുണ്ട്. അതിനുശേഷം എന്താ അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ വക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഇതാ ചെറിയ ചെറിയ കട്ട്ലേറ്റിൻ്റെ ആ ഒരു വലുപ്പത്തിലാണ് ഉണ്ടാവുക. ഇത് നമുക്ക് ഫ്രൈ ആയി കിട്ടുമ്പോൾ നല്ല വലിയ സ്നാക്കായിട്ട് തന്നെ കിട്ടും. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കുക. ഇതിലേക്ക് കാണാൻ ഭംഗിക്ക് വേണമെന്നുണ്ടെങ്കിൽ എള്ളോ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് വേറൊരു ടേസ്റ്റിൽ തന്നെയാവും ഉണ്ടാവുക. ആ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റൊക്കെ പെട്ടെന്ന് തന്നെ പ്രവർത്തനം നടക്കൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് ടൈം റെസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പിന്നെ നമ്മൾ എണ്ണയിൽ ഫ്രൈ ആവുകൊണ്ട് തന്നെ പെട്ടെന്നത് പൊങ്ങി വരും. ആ ഒരു രീതിക്കുള്ള ഒരു പലഹാരമാണ് ഉണ്ടാവുക. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കണ ഐറ്റത്തിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഏത് നേരത്തും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അങ്ങനെ അതാ അത് മൊത്തമായിട്ടും നമ്മൾ ഇതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയും എണ്ണയും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ചൂടായതിന് ശേഷം വേണം നമുക്കിതിലേക്ക് നമ്മളെ സ്നാക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് എത്ര എണ്ണ വേണമെങ്കിലും ഒറ്റ തവണ കൊണ്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണ നല്ല പോലെ ചൂടാവണം. ഞാനിവിടെ ആറെണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം കരിഞ്ഞു പോകും, മറുഭാഗം ആവുമ്പോഴേക്കും ഉൾഭാഗം വേവില്ല. അപ്പോൾ ആ ഒരു രീതിയിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ലോ ഫ്ലെയിമിലാക്കി ഇട്ടാൽ നമുക്ക് വളരെ സിമ്പിളായിട്ടിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏകദേശം ഒന്ന് അടി കളർ മാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇതാ ഇതിപ്പോൾ നമ്മൾ മുഴുവനായിട്ട് മറിച്ചിട്ടിട്ടുണ്ട്. മറുഭാഗം കൂടി ആ ഒരു കളറാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ടൈമൊന്നും നമ്മൾ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. രണ്ട് ഭാഗം ഒരുപോലെ നല്ലൊരു കളറായിട്ട് നമുക്കിത് കിട്ടും. ഇത്രയും ആയാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടുക. നല്ല ഭംഗിയല്ലേ കാണാൻ, അതുപോലെ തന്നെയാണ് കഴിക്കാനും. ഇനി ബാക്കിയുള്ളതും കൂടി നമ്മളിതുപോലെ തന്നെ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ആവണീനനുസരിച്ച് മറുഭാഗം മറിച്ചിട്ടിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പത്ത് മിനിറ്റ് തന്നെ അധികമാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്രയും ടൈം മാത്രമേ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൂടിയാണ്. ഞാൻ എടുത്തൊരളവിലാണ് ഐറ്റംസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വലിപ്പത്തിലാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് എണ്ണം ആണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുക കേട്ടോ. ഈ ഒരു അളവിൽ തന്നെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കൂടുതൽ അളവിൽ വേണം സ്നാക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ അത് പെട്ടെന്നാണ്ട് കേടൊന്നും പോകുന്നില്ല. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ കുറച്ച് ദിവസമൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു അളവിലാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പോലെ വെന്ത് കിട്ടും. പിന്നെ പഞ്ചസാര നല്ലപോലെ മെൽട്ടാവാത്ത രീതിയിലാവുകൊണ്ട് തന്നെ ഇത് കാണാനും പഞ്ചസാരൻ്റെ ആ ഒരു തരി തരിയായിട്ട് കിടക്കണുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ, ഒപ്പം തന്നെ കഴിക്കാനും നല്ല ഭംഗി തന്നെയാണ്. ഇതാ ഇതുപോലെയാണ് ഇത് പൊളിക്കുമ്പോൾ ഉണ്ടാവുക. കണ്ടോ, ഉള്ളു നല്ല സോഫ്റ്റാണ്, പക്ഷേ നല്ല ആ ഒരു കേക്ക് പരുവത്തിൽ വന്നിട്ടുണ്ട് അതിൻ്റെ ഉൾഭാഗം. ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാനൊന്നും മടിച്ച് നിൽക്കരുത്. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.